ഇതാണ് hydrogen peroxide. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നതാണ് ഈ hydrogen peroxide. ഈ hydrogen peroxide എടുത്തിട്ട് ഒരു അടപ്പ്, അതായത് നമ്മുടെ ഈ മരുന്ന് കുപ്പിയുടെ അടപ്പില്ലേ, ഈ അടപ്പിൽ അഞ്ച് എം എൽ എടുക്കുക. അഞ്ച് എം എൽ എടുത്ത് കഴിഞ്ഞിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ, അത് സ്പ്രേ ബോട്ടിലത് ഒഴിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാ വിളകൾക്കും ഒഴിക്കുകയാണെങ്കിൽ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരുകയും രോഗമൊന്നും ബാധിക്കുകയില്ല. അത് മാത്രമല്ല, ഇലകൾ നല്ല പച്ചപ്പായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഈ സ്പ്രേ ബോട്ടിനകത്ത് ഒരു ഏത് സ്പ്രേ ബോട്ടിലാണെങ്കിലും ഉപയോഗിക്കാൻ കുഴപ്പമില്ല. സ്പ്രേ ബോട്ടിലത് ഒരു ലിറ്റർ അഞ്ച് എം എൽ ഒഴിക്കാൻ പാടുള്ളൂ, അതിൽ കൂടാൻ പാടില്ല. എന്നിട്ട് എല്ലാവർക്കും ഒഴിക്കുക. അതായത് വഴുതന, വെണ്ട, അതുപോലത്തെ എല്ലാ. ഇപ്പോൾ ഞാൻ ചെടിക്കാണ് ഇത് ഒഴിക്കുന്നത്. മുളക് ചെടിക്ക് ഒഴിക്കാൻ നല്ല പച്ചപ്പായിട്ട് വളരുന്നു കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഈ hydrogen peroxide ഒഴിക്കുന്ന ഒഴിച്ചത് കൊണ്ടാണ് ഇതുപോലെ നല്ല പച്ചപ്പായിട്ടിരിക്കുന്നത്, നല്ല നല്ല പച്ചപ്പായിട്ടിരിക്കും. പിന്നെ വഴുതനയാണെങ്കിൽ വഴുതന ഇല കണ്ടോ, ഒരു ഇല പോലും കേടില്ല. അതുപോലെ നമ്മുടെ വഴുതനയുടെ ചെടിയിൽ അടിയിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഒരു പ്രാണിയോ പുഴുവൊന്നും ഉണ്ടാകത്തുമില്ല. പിന്നെ ഞാൻ ഈ വെണ്ട ഉണ്ട്, വെണ്ട വെണ്ട ഇപ്പോൾ നട്ട് ഒരു ഒരു മാസമായി. ഇത് നല്ല നല്ല പച്ചപ്പാടിയിരിക്കും കേട്ടോ. ഈ വെണ്ടയ്ക്കൊക്കെ ഇതുപോലെ അങ്ങ് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അത് നല്ലതുപോലെ ഇങ്ങനെ ആരോഗ്യത്തിൽ വളരാൻ പറ്റും. അപ്പം വേറെ പുഴുക്കളൊന്നും ഉണ്ടാകത്തില്ല, ഇല ചുരുട്ടി പുഴുവൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ hydrogen peroxide എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നതാണ്. ഇത് മേടിച്ച് ഒഴിക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. കൃഷിക്ക് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ hydrogen peroxide വീട്ടിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചെടികൾക്ക് വീട്ടിലുള്ള ഗാർഡൻ പോലത്തെ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഇലകൾ ഒഴിക്കാൻ നല്ല പച്ചപ്പുണ്ടാകുകയും ചെയ്യും. ഇതുകൊണ്ട് എൻ്റെ വീട്ടിലെ ആ ചെടികൾക്കെല്ലാം പച്ചപ്പാടിയിരിക്കും കേട്ടോ. നല്ല നല്ലൊരു ഇതായിട്ട് നല്ല സ്മൂത്തായിട്ട്. പിന്നെ ഇത് കണ്ടോ, ഈ മുളക് ചെടി കണ്ടോ, മുളക് ചെടി ഒരു ഇല പോലും ചുരുണ്ട് പോയിട്ടില്ല. നമ്മൾ ഈ ഈ മുളക് ചെടിയുടെ ഒരു ഇല പോലും ചുരുണ്ട് പോയിട്ടില്ല. പിന്നെ ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ചിൻ്റെ ഇല നല്ല നീല പച്ചപ്പായിട്ട്. പിന്നെ ഇതുപോലെ കറ്റാർവാഴ, കറ്റാർവാഴയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ആഴ്ച രണ്ടാഴ്ച കൂടുമ്പം തളിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ആഴ്ചയിൽ ഇടവിട്ട് ഈ മുളക് ചെടിക്കാണെങ്കിൽ പിന്നെ കുരുമുളകിൻ്റെ അതിൻ്റെ കുരുമുളക് പൊഴിഞ്ഞു പോകത്തില്ല. ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ഒരു രണ്ടാഴ്ച കൂടി ഒഴിച്ചാൽ മതി, നല്ലതുപോലെ കുരുമുളക് പൊഴിഞ്ഞു പോകത്തില്ല. Hydrogen peroxide അളവ് കൂടാൻ പാടില്ല, കറക്റ്റ് അളവ് തന്നെ ഒഴിക്കണം. അതായത് നമ്മൾ ഒരു മരുന്ന് കുപ്പി, അതായത് അഞ്ച് എം എൽ മാത്രമേ ഒഴിക്കുക. അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മാത്രം ഒഴിക്കുക. അളവ് കൂടിപ്പോയാൽ ഇല കരിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അഞ്ച് എം എൽ മാത്രമേ ഒഴിക്കാവുള്ളൂ. ഈ മത്തയ്ക്കും എല്ലാത്തിനും ഒഴിക്കുകയും ചെയ്യാം.
വീനസ് ബട്ടർ അത് പിന്നെ ഈ ഞാൻ കുന്നുംഭാഗത്തുള്ള നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
ആ
ആ പഴുത്ത് നല്ല കളർ കട്ടിങ് ചുമലയാണ്, ഇന്നലെ പഴുക്കുള്ളൂ.
ആ.